ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ VTS mall ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് VTS മാളിൽ നിന്നും മാത്രം.
UDF Pandikkad panchayat committee നേതൃസംഗമം സംഘടിപ്പിച്ചു. മലപ്പുറം ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി ET Muhammad Basheer നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തു. വ്യാപാര ഭവനിലായിരുന്നു പരിപാടി.
അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഫാസിസ്റ്റ് വിരുദ്ധ പോരാളിക്ക് പാണ്ടിക്കാടിൻ മണ്ണിലേക്ക് സ്വാഗതം, സ്വാഗതം, അഭിവാദ്യങ്ങൾ നേരുന്നു.
പാണ്ടിക്കാടിൻ മണ്ണിലേക്ക് സ്വാഗതം, സ്വാഗതം.
ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
അതിൽ ആർക്കും നിഷേധിക്കാൻ കഴിയുന്ന സംഗതികൾ ഇപ്പോൾ വിരലുകൊണ്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ മതി. ET Muhammad Basheer in the Parliament എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ ഒഴുകി ഒഴുകി വരും. എത്രയോ പ്രസംഗങ്ങൾ, എത്രയോ ചർച്ചകൾ, രാജ്യത്തെ മൗലികമായി ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും സജീവമായിട്ട് ഇടപെടൽ. ഇതിലൊക്കെ ആരെയും ഏത് സബ്ജക്റ്റ് പറഞ്ഞു വന്നാലും ഒരു സബ്ജക്റ്റിൽ പോലും ഞങ്ങൾ സംസാരിക്കാതിരിക്കാറില്ല. അതുപോലെ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. ഞാൻ ദീർഘമായിട്ടൊന്നും അതിൽ പറയുന്നില്ല. ഞാൻ ഏത് സമയത്തും നിങ്ങളിപ്പോൾ എന്നെ തിരഞ്ഞെടുത്ത് അയച്ചാൽ എന്നെ കിട്ടാനോ എന്നോട് പറയാനോ നിങ്ങൾക്ക് ഒട്ടും പ്രയാസമുണ്ടാവില്ല. ഒരാളുമില്ലാതെ തന്നെ നിങ്ങൾക്ക് പറയാം. ഞാൻ വളരെ ഇൻഫോർമലായി ആളുകളോട് പെരുമാറുന്ന ഒരാളാണ്.
പാണ്ടിക്കാട് പഞ്ചായത്തിൽ UDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ ഊർജിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നേതൃസംഗമം നടത്തിയത്. യോഗത്തിൽ UDF panchayat committee chairman KT Girish Babu അധ്യക്ഷത വഹിച്ചു. Advocate UA Latheef MLA, UDF നിയോജക മണ്ഡലം chairman Rasheed Paramban, convener PH Shameem, P George Mathew, Kanniyan Kareem, PR Rohilnath, Mustafa Pookoya Thangal, P Saleel, advocate P Abu Siddique, V Majeed, E Safeer Jan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.